ഹായ് ഹലോ, ഇവിടെ അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്, അവിടുത്തെ കൊട്ടാണേ. അപ്പോളേ നമ്മൾ ഒരു പുതിയ വീഡിയോ സീരീസിലോട്ട് കിടക്കാൻ പോവാണ്. യൂട്യൂബിലൊന്നും ഇതുവരെ ആരും ചെയ്തിട്ടില്ലാത്ത ഒരു വീഡിയോ സീരീസാണ്. അതിനുവേണ്ടി ഞാൻ പോവുകയാണ്. എന്താണെന്നല്ലേ, Kozhikode എത്തുന്നവർക്ക് Kozhikode ഇൻ്റെ മുക്കും മൂലയും മനസ്സിലാവുന്ന രീതിയിൽ കണ്ണടച്ചുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിലോട്ടോ അല്ലെങ്കിൽ നല്ലൊരു ഹോട്ടൽ ഏതാണെന്നോ അല്ലെങ്കിൽ മാളുകൾ ഏതാണെന്നോ അങ്ങനെ എന്തും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിടിലൻ വീഡിയോ സീരീസാണ്. അപ്പോൾ ഇതുവരെ യൂട്യൂബിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു പരിപാടിക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം, ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അപ്പോൾ എങ്ങനെ തുടങ്ങല്ലേ? നമ്മുടെ കോഴിക്കോട്ടങ്ങാടി എല്ലാവർക്കും roy three R വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ എങ്ങനെ പോവല്ലേ? അങ്ങനെ നമ്മൾ Kozhikode അങ്ങാടിയിലോട്ട് എത്തിയിരിക്കുകയാണ്. ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ മാവൂർ റോഡ് വയനാട് റോഡ് വന്നു ചേരുന്നിടത്തുള്ള ഈ കുരിശുപള്ളിയെക്കുറിച്ച് പറയാതെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. സ്റ്റാർട്ടിങ് ഇത് തന്നെയാണ്. നമ്മുടെ ഈ കുരിശുപള്ളി സ്ഥിതി ചെയ്യുന്നത് വയനാട് റോഡിലാണ്. അതായത് വയനാട്ടിൽ നിന്ന് നേരെ മാവൂർ റോഡിലോട്ട് വന്നു ചേരുന്നിടത്താണ് ഈ കുരിശുപള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ കുരിശുപള്ളിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് നാനാജാതി മതസ്ഥർ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടുന്ന ഒരു പള്ളിയാണ് ഈ കുരിശുപള്ളി. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കുരിശുപള്ളിയുടെ ഉള്ളിലൊരു കല്ലുണ്ട്, വളർന്നു വരുന്ന കല്ല്. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വിശ്വാസങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു പള്ളി കൂടിയാണ് ഈ കുരിശുപള്ളി. വെള്ളിയാഴ്ചകളിൽ ഇവിടെ അത്ഭുതപൂർവമായ തിരക്കും അനുഭവപ്പെടുന്ന ഒരു പള്ളിയാണ്.
ഞാനാദ്യം ഈ പള്ളിയിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ലാൻഡ്ഷിപ്പ് മാൾ. ഒരുപക്ഷെ Kozhikode ഇന് തന്നെ മുഖച്ഛായ മാറ്റാൻ കഴിയുമെന്ന് വിശ്വസിച്ചിരുന്ന ഒരു മാളാണ്. പക്ഷേ ഇന്നിത് വെറുതെ അനാഥമായി കിടക്കുന്ന പോലെയാണ്. അധികം സ്ഥാപനങ്ങളൊന്നുമില്ല. മാളെന്ന് അങ്ങോട്ട് പറയാനും പറ്റില്ല. അതിൻ്റെ രൂപകൽപ്പന കൊണ്ടാണോ അത് ജനങ്ങളിലോട്ട് എത്തിക്കാനുള്ള കഴിവുകേട് കൊണ്ടാണോ എന്തോ അറിയില്ല, അത് മാളായിട്ട് നിലനിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതും നമ്മുടെ മാവൂർ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് തന്നെയാണ് ഉള്ളത്. നല്ല ഭംഗിയേറിയ ഒരു മാളാണ്. പക്ഷേ മാളിൻ്റെ ആ ഒരു കൺസെപ്റ്റിലോട്ട് ഇത് വന്നില്ല. ഇനി നമ്മൾ പോകുന്നത് മാവൂർ റോട്ടിലോട്ടാണ്. ഈ മാവൂർ റോട്ടിലോട്ട് കടന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. മാവൂർ റോട്ടിലാണ് Kozhikode പ്രധാനപ്പെട്ട രണ്ട് ബസ് സ്റ്റാൻഡുകളുള്ളത്. അതുപോലെ തന്നെ മാളുകളുള്ളത്, ഹോസ്പിറ്റലുകൾ ഉള്ളത്, ഹോട്ടലുകൾ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ദേ ഈ കാണുന്നതാണ് നാഷണൽ ഹോസ്പിറ്റൽ. ഇത് മാവൂർ റോഡ് കിടക്കുന്നിടത്ത് തന്നെയാണ്. K S R T C bus ടെർമിനലിൻ്റെ അടുത്തായിട്ടാണ്. ഇത് കസവ് കേന്ദ്രയാണ്, ഒരു പ്രധാനപ്പെട്ട ടെക്സ്റ്റൈൽ ഷോപ്പാണ്. ഇതും മാവൂർ റോട്ടിൽ തന്നെയാണുള്ളത്. അതിനോട് തൊട്ട് ചേർന്ന് തന്നെ മറ്റൊരു സ്ഥാപനമുണ്ട്, സാഗർ ഹോട്ടൽ. ഇത് Kozhikode കാർക്ക് മാത്രമല്ല പുറത്തുള്ളവരും അറിയപ്പെടുന്നത് ഈ സാഗർ ഹോട്ടലിനെ കുറിച്ച് അറിയപ്പെടാം. മൂന്ന് ഹോട്ടലുകളാണ് ഈ മാവൂർ റോട്ടിൽ സാഗറിനുള്ളത്. ഇത് Kozhikode ഇൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയേക്കാവുന്ന ഒരു സംഭവമാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, രണ്ട് ടവറുകളടങ്ങിയ Kozhikode ബസ് ടെർമിനൽ. ഈ ബസ് ടെർമിനലിന് ഓപ്പോസിറ്റായിട്ടാണ് ടോപ്പ് ഫോം എന്ന ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ബസ് ടെർമിനലിനെ കുറിച്ച് പറയാം. Kozhikode വളരെ അഭിമാനത്തോടു കൂടി പണിതുയർത്തിയതാണ് ഈ ബസ് ടെർമിനൽ. പക്ഷേ അത് വേണ്ട രീതിയിൽ ജനങ്ങളിലോട്ട് എത്തിക്കാനോ ഉപയോഗപ്പെടുത്താനോ കഴിയാതിരിക്കുകയാണ്. പഴയ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു Kozhikode. നമുക്ക് അതിനുള്ളിലോട്ടൊന്ന് കയറാട്ടോ, അതിൻ്റെ കൂടെ കാര്യങ്ങളും പറയാം. പഴയ ബസ് സ്റ്റാൻഡിൽ ബുക്ക് സ്റ്റാൾ ഉണ്ടായിരുന്നു, ഒരു ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ജന ജീവനക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ പഴയ Kozhikode ബസ് സ്റ്റാൻഡിൽ. പുതിയതാക്കി പണിതപ്പം ഈ സൗകര്യങ്ങളൊന്നുമില്ല, ഒരു ക്യാൻറ്റീൻ ഇല്ല. ആ പാടെയുള്ളത് ഈ ചായക്കട മാത്രമാണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് ബസ്സുകൾ വന്നും പോകണമൊക്കെ അറിയാൻ പറ്റുമോ. ആകപ്പാടെയുള്ളത് ഈ ഒരു രണ്ട് മൂന്ന് ചായക്കടകൾ മാത്രമാണ്. പിന്നെ കുറച്ച് പാർക്കിംഗ് ഏരിയയും. ഇതുണ്ട്, ഇതൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇവിടെ നല്ലൊരു ക്യാൻറ്റീൻ വേണമെങ്കിൽ കൊണ്ടുവരാം. അതുപോലെ തന്നെ ബസ് ജീവനക്കാർക്ക് താമസിക്കാനുള്ള സ്ഥലം കൊണ്ടുവരാം, ഡോർമെട്രി കൊണ്ടുവരാം, സൂപ്പർ മാർക്കറ്റ് കൊണ്ടുവരാം, അതുപോലെ തന്നെ മൾട്ടിപ്ലക്സുകൾ കൊണ്ടുവരാം. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ ഇതിനുള്ളിൽ കൊണ്ടുവരാം. പക്ഷേ നമ്മുടെ K S R T C അതിനൊന്നും മുതിരാതെ വെറുതെ ഇട്ടേക്കുവാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ ഒരു എ സി കാബിനിൽ പണിതിട്ടുണ്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ കൈരളി ശ്രീ തിയേറ്റർ. ഇതിൻ്റെ ഒരുപാട് പ്രാവശ്യം നമ്മളിവിടെ പോയിട്ടുണ്ട്, സിനിമ കണ്ടിട്ടുണ്ട്, നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഇതാണ് ശ്രീ കൈരളി തിയേറ്റർ.
അപ്പോൾ ഇനി നമുക്ക് മാവൂർ റോഡിലോട്ട് തന്നെ ഇറങ്ങാം. ശ്രീ കൈരളി തിയേറ്ററിനൊരു പ്രത്യേകത ഉണ്ട്, മൾട്ടിപ്ലക്സിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മാത്രമല്ല ടിക്കറ്റ് ചാർജും കുറവാണ്. നല്ലൊരു തിയേറ്ററാണ്. നമ്മുടെ K S R T C bus ടെർമിനലിൽ ഒരുപാട് സൗകര്യങ്ങളുള്ള വലിയ റൂമുകളൊക്കെ ഉള്ള വലിയ ബിൽഡിങ്ങാണ് പണിതിട്ടിരിക്കുന്നത്. വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ കോഴിക്കോടിൻ്റെ അഭിമാന സ്തംഭമായിരിക്കും ഇത്. ഇതൊരു സൈലത്തിൻ്റെ ഓഫീസാണ്. ഇത് മാവൂർ റോഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്, K S R T C bus ടെർമിനലിൻ്റെ അടുത്തായിട്ട്. ഈ മാവൂർ റോട്ടിൽ K S R T C bus സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ കോഫി ഹൗസ് ഉള്ളത്. Kozhikode ഒരുപാട് കോഫി ഹൗസ് ഹോട്ടലുകളുണ്ട്. Kozhikode ഏറ്റവും നല്ല ഹോട്ടൽ ഏതാണെന്നും അതിൻ്റെ റിവ്യൂ ഒക്കെ നമുക്ക് ലാസ്റ്റ് പറയാം. ഈ വീഡിയോയുടെ അല്ല, നമ്മൾ ഈ സീരീസിൻ്റെ ലാസ്റ്റ്.
നമ്മൾ മാവൂർ റോഡിലൂടെ നടന്നുകൊണ്ട് പോവാണ്. ഇനി നമ്മൾ എത്താൻ പോകുന്നതാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അഥവാ മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡ്. ഒന്ന് കാണിച്ചു തരാം.
Kozhikode പ്രധാനപ്പെട്ട മൂന്ന് ബസ് സ്റ്റേഷനുകളാണുള്ളത്. അതിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണത്, അഥവാ മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡ്. നമുക്ക് അതിലോട്ടൊന്ന് കടക്കാം. റോഡ് ക്രോസ് ചെയ്യട്ടെ കേട്ടോ. നമ്മൾ പുതിയ സ്റ്റാൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്നതും ഈ ബസ് സ്റ്റാൻഡാണ്. ഈ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ മാൾ സമുച്ചയം, ഫോക്കസ് മാൾ. ഈ ഫോക്കസ് മാളിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഒരിക്കൽ കൂടി ഞാൻ പിന്നീട് ചെയ്യാം. ഇപ്പോൾ തൽക്കാലം നമ്മുടെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബിൽ കയറി കാണാം. ഞാനത് ഇതിൻ്റെ അടിയിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. ഫോക്കസ് മാൾ കോഴിക്കോട്ടെ ആദ്യത്തെ മാളാണ്. ഇതിലൊരു കുറവുണ്ട്, മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ ഈ മാളിൽ ഇല്ല. കോഴിക്കോടിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും മലപ്പുറത്തേക്കും പാലക്കാട്ടേക്കും അങ്ങനെ എല്ലായിടത്തോട്ടുമുള്ള പ്രൈവറ്റ് ബസ്സുകൾ പോകുന്നത് ഇവിടെ നിന്നാണ്, ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. നമ്മുടെ K S R T C ടെർമിനലിനെ അപേക്ഷിച്ച് ഈ പുതിയ സ്റ്റാൻഡിൽ എല്ലാം ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ട്. താഴെയും മുകളിലുമൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ജനങ്ങളും ഇവിടെ ഉണ്ടാവാറുണ്ട്. നല്ല വിസ്താരമേറിയ ഒരു ബസ് സ്റ്റാൻഡാണ് ഈ പുതിയ സ്റ്റാൻഡ് അഥവാ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഈ പുതിയ സ്റ്റാൻഡിൻ്റെ മുൻവശത്ത്, അതായത് മാവൂർ റോട്ടിലാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന സിറ്റി ബസ്സുകളൊക്കെ നിർത്താനുള്ള സ്ഥലമുള്ളത്. അവിടെ നമുക്ക് സിറ്റി ബസ്സുകൾ കയറാനുള്ള സൗകര്യമുണ്ട്. ബേപ്പൂർക്കും അതുപോലെ തന്നെ മീൻചന്തയ്ക്കൊക്കെ പോകുന്ന ബസ്സുകൾ നിർത്താം. അതിന് ഓപ്പോസിറ്റാണ് ബ്ലൂ ഡയമണ്ട് മാള്. പുതിയ മാളാണ്. ഇതിൻ്റെ രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്.
Kozhikode മാവൂർ റോട്ടിൽ ഒരുപാട് മാളുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പം നമ്മൾ ഫോക്കസ് മാൾ കണ്ടു, the blue diamond mall. ഇതിന് ഉള്ളിൽ മൂന്ന് മൾട്ടിപ്ലക്സ് ഉണ്ട്. മിറാജ് മൾട്ടിപ്ലക്സ് തിയേറ്ററൊക്കെയുള്ള സൗകര്യങ്ങളുള്ളതാണ്. ഇതിന് ഓപ്പോസിറ്റായിട്ടുള്ള റോട്ടിലൂടെയാണ്, അതായത് ഈ റോഡിലൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്ലാനറ്റേറിയത്തിലോട്ട് എത്താനായിട്ട് കഴിയും. Kozhikode പ്ലാനറ്റേറിയത്തിൻ്റെ വീഡിയോസും ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് കയറി കണ്ടോളൂ.
നമ്മൾ പ്ലാനറ്റേറിയത്തിലോട്ടൊക്കെ പോകണമെങ്കിൽ പുതിയ സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് റോഡുണ്ട്, ജാഫർ ഖാൻ കോളനി റോഡ് എന്ന് പറയും. ആ റോഡിനോട്ട് പോയാൽ
കോഴിക്കോട്ടെ മറ്റൊരു മാള് ആർ പി മാൾ. അത് സ്ഥിതി ചെയ്യുന്നതും ഇതിന് തൊട്ടടുത്ത് തന്നെയാണ്, കെ എസ് ആർ ടി സിയുടെ ഓപ്പോസിറ്റ് ആർ പി മാൾ. ഇതിൻ്റെ വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. അതും ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. R P mall Kozhikode. ഇപ്പം നമ്മൾ മൂന്ന് മാളുകൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇതൊക്കെ അടുത്തടുത്താണ്. Focus mall, blue diamond mall, ഇപ്പോൾ R P mall. R P മാളിൻ്റെ ഉള്ളിൽ അഞ്ച് മൾട്ടിപ്ലക്സ് ഉണ്ട് ആശീർവാദ് സിനിമാസിൻ്റെ. ഇനി നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്മാർട്ട് ബസാർ കാണാം. ഇത് ആദ്യം ബിഗ് ബസാറായിരുന്നു, ഇപ്പം റിലയൻസിൻ്റെ കീഴിലുള്ള സ്മാർട്ട് ബസാറായിട്ട് മാറിയിരിക്കുകയാണ്. അതിന് തൊട്ടടുത്തായിരുന്നു കല്യാൺ ജ്വല്ലേഴ്സ് ഉണ്ടായിരുന്നത്. ഇപ്പം അത് കോട്ടൂളി ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതാണ് സാഗർ ഹോട്ടൽ രണ്ടാമത്തത്. ഇനിയുള്ളത് അരയിടത്ത് പാലത്താണ് അവരുടെ മൂന്നാമത്തെ ഹോട്ടലുള്ളത്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കണ്ണങ്കണ്ടി ഹോം അപ്ലയൻസ് കാണാം. ഇതാ ഇതാണ് കണ്ണങ്കണ്ടി.
കോഴിക്കോട്ട് അങ്ങാടിയിൽ കൂടെ നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് തേരപ്പാര. ഈ വീഡിയോ ഈ വെയിലത്ത് നടന്നാണ് ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ലൈക്ക് അടിക്കാനും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആയതുകൊണ്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. കാഴ്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ ഒരു ലോങ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഫസ്റ്റ് എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. അതുവരേക്കും ബൈ ബൈ.